Kerala Blasters എന്ന് പറയുന്ന ക്ലബ്ബ് രൂപീകരിച്ചിട്ട് 10 വർഷത്തിലേറെയായിട്ടും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു ഗോൾഡൻ ബൂട്ട് പുരസ്കാരം കൊണ്ടുവന്നത് ദിമിത്രിയോസ് ഡയമന്റക്കോസ് ആണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ ദിമി നമുക്ക് ഗോൾഡൻ ബൂട്ട് നേടിത്തന്ന തൊട്ടടുത്ത വർഷം ബ്ലാസ്റ്റേഴ്സിൽ ദിമി ഇല്ല. ബ്ലാസ്റ്റേഴ്സ് ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികളായിട്ടുള്ള ഈസ്റ്റ് ബംഗാളിന് വേണ്ടി നാളെ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായി ബൂട്ടണിഞ്ഞ് കൊച്ചിയിൽ ഇറങ്ങുമ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വേദനയാണോ സുഖമാണോ അനുഭവപ്പെടുക എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ കുറിച്ച് ദിമിക്ക് നല്ല ഓർമ്മകൾ തന്നെയാണുള്ളത്. നാളത്തെ മത്സരത്തിന് മുന്നോടിയായിട്ട് ഇന്ന് നടന്ന പ്രീമാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ തിങ്ങി നിറഞ്ഞ ഗാലറിക്ക് നടുവിൽ കളിക്കുക എന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ക്രേസിയസ്റ്റ് എക്സ്പീരിയൻസ് ആണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഹോം ടീമിന് വേണ്ടി കളിക്കുക എന്നത് മനോഹരമായിട്ടുള്ള ഒരു അനുഭവമാണ്. അതുപോലെ തന്നെ ഹെവേ ടീമിന് വേണ്ടി എതിരാളിയായി കളിക്കുന്ന സമയത്തും ഒരു മനോഹരമായിട്ടുള്ള അനുഭവം ഉണ്ടായിരിക്കും എന്നാണ് ദിമി ഉറച്ചു വിശ്വസിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഞാൻ നന്ദി പറയുന്നുണ്ട്. കാരണം ഞാൻ ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിരുന്ന സമയത്ത് അവരെന്നെ ട്രീറ്റ് ചെയ്ത രീതി വളരെയധികം അവിസ്മരണീയമാണ്. അതുകൊണ്ട് ഞാൻ അവരോട് വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഇത് പ്രൊഫഷണൽ ഫുട്ബോളാണ്. നാളെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായിട്ട് ഈസ്റ്റ് ബംഗാളിന് വേണ്ടി കൊച്ചിയിൽ നിറഞ്ഞ ഗാലറിക്ക് നടുവിൽ കളിക്കാൻ ഇറങ്ങുമ്പോൾ ഞാൻ എൻ്റെ ടീമിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സിനെതിരെ ഗോൾ അടിച്ച് ടീമിന് 3 പോയിന്റ് നേടിക്കൊടുത്ത് വിജയിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഇത് പ്രൊഫഷണൽ ഫുട്ബോളാണ്. അവിടെ സ്ഥിരമായിട്ടുള്ള സ്നേഹമോ ശത്രുതയോ മിത്രതയോ ഒന്നുമില്ല. ഇത്ര നാളും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി എതിരാളികളുടെ വലയിൽ ഗോൾ അടിക്കാൻ ശ്രമിച്ചിരുന്ന ഞാൻ ഇനി മുതൽ ബ്ലാസ്റ്റേഴ്സിന്റെ വലയിലും എതിരാളിയായി നിന്ന് ഗോൾ അടിക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് പ്രൊഫഷണൽ ഫുട്ബോളാണ്, അതിന്റെ കാവ്യനീതി ഇങ്ങനെയാണ് എന്ന് ദിമി പറയുമ്പം നമ്മളും കുറച്ച് പ്രൊഫഷണലായി ചിന്തിക്കണം, ആലോചിക്കണം, സ്വപ്നം കാണണം എന്നൊക്കെ ദിമി നമ്മളെ പരോക്ഷമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.